ഗാസയിലെ അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കൊലയെ ശക്തമായി അപലപിച്ച ഇറാൻ. ഇത്തരം ആക്രമണങ്ങൾ തടയാൻ ഇസ്ലാമിക രാജ്യങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നും ഇറാൻ ആഹ്വാനം ചെയ്തു. തൊണ്ണൂറ് പേർ മരിക്കാനിടയായ ആക്രമണം കുട്ടികളെ കൊല്ലുന്ന സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഏറ്റവും പുതിയ കുറ്റകൃത്യമാണ് എന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് നാസർ ഖനാനി പറഞ്ഞു. അമേരിക്കയുടെ സൈനിക സഹായം, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിശബ്ദത, യൂറോപ്യൻ രാജ്യങ്ങളുടെ പങ്കാളിത്തം, ഇസ്ലാമിക രാജ്യങ്ങൾ അവരുടെ അസാമാന്യ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിലെ പരാജയം എന്നിവയാണ് പലസ്തീന് നേരെ ആക്രമണം നടത്താൻ ഇസ്രയേലിനെ സഹായിക്കുന്നത്. പലസ്തീനിലെ പോരാളികളിൽ നിന്ന് പരാജയം നേരിട്ടതിനാലാണ് ഇസ്രയേൽ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത്. ഗാസ മുനമ്പിലെ പ്രതിരോധമില്ലാത്ത സാധാരണക്കാരുടെ മാനുഷികമോ ധാർമ്മികമോ ആയ അതിരുകൾ ഇസ്രയേൽ തിരിച്ചറിയുന്നില്ല. ഇത്തരം നടപടികൾ ഇസ്രയേലിനെതിരായ ആഗോള രോഷം വർദ്ധിപ്പിക്കുമെന്നും അവരുടെ തകർച്ചയെ വേഗത്തിലാക്കുമെന്നും ഖനാനി കൂട്ടിച്ചേർത്തു. പലസ്തീൻ രാഷ്ട്രത്തിനുള്ള പിന്തുണ തുടരുമെന്ന് ഇറാന്റെ പുതിയ പ്രസിഡന്റ് മഹൂദ് പെസഷ്കിയാൻ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയ്ക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. പലസ്തീൻ രാഷ്ട്രത്തിന്റെ ദൃഢതയും പോരാളികളുടെ വീരോചിതമായ ധീരതയും കാരണം അന്തിമ വിജയം പലസ്തീൻ ജനങ്ങളുടെ കൈകളിലാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അൽ മവാസി കൂട്ടക്കൊലയെ യമനിലെ സായുധ വിഭാഗമായ ഹൂതികളും ശക്തമായി അപലപിച്ചു. ഗാസയിലെ സംഭവ വികാസങ്ങൾ തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന് ഹൂതി വക്താവ് യഹ്യ സരിയ പറഞ്ഞു. അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ അലംഭാവം ഇസ്രായേൽ എന്ന ശത്രുവിനെ ഇത്തരം കുറ്റകൃത്യങ്ങൾ തുടരാൻ പ്രേരിപ്പിക്കുകയാണ്. പലസ്തീൻ ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ തുടരും. പലസ്തീൻ ജനതയുടെ രക്തത്തിന് പകരം യഥാർത്ഥ വിജയം നേടിക്കൊടുക്കാനുള്ള പരിശ്രമവും തുടരും. ആക്രമണവും ഗാസയിലെ ഉപരോധവും അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേലിനെതിരെയും അവരെ പിന്തുണയ്ക്കുന്നവർക്ക് എതിരെയുമുള്ള സൈനിക പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുമെന്നും യഹ്യ സരിയ കൂട്ടിച്ചേർത്തു. ഹൂതികളുടെ പോളിറ്റ് ബ്യൂറോയും കൂട്ടക്കൊലയെ അപലപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ നേരിട്ടുള്ള നിർദ്ദേശത്താലാണ് ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുന്നത് എന്ന് പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. ലോകത്തിന്റെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും അലംഭാവവും ഇതിന് പിന്തുണയേകുന്നു. പലസ്തീൻ പോരാളികളുടെ നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്നാൽ കുറ്റകൃത്യത്തിന്റെ ക്രൂരതകളെ മറയ്ക്കാൻ ഈ വാദം പര്യാപ്തമല്ല. പലസ്തീൻ ജനതയോടും അവരുടെ ചെറുത്തുനിൽപ്പിനോടും എല്ലാവിധ പിന്തുണയും ഉറപ്പാക്കുകയാണ് എന്നും പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ആക്രമണത്തെ ജോർദാനും അപലപിച്ചു. പലസ്തീനികളെ സംരക്ഷിക്കാൻ അടിയന്തരവും ഫലപ്രദവുമായ അന്താരാഷ്ട്ര നടപടി ആവശ്യമാണ് എന്നും ജോർദാൻ നേതൃത്വം വ്യക്തമാക്കി. ഇസ്രയേലിന്റെ കൂട്ടക്കൊലയ്ക്കെതിരെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി അന്റോണിയോ ഗുട്ടേറസും രംഗത്തു വന്നിട്ടുണ്ട്. ഈ ആക്രമണം ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ലെന്ന് വെളിവാക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവം ഞെട്ടലും സങ്കടവും തീർത്തു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്ന സാധാരണക്കാരെ കൊല്ലുന്നതിനെ അപലപിക്കുകയാണ്. ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ബന്ദികളെ കൈമാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന അൽ മവാസിയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തൊണ്ണൂറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും മുന്നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ് എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേൽ സുരക്ഷിത മേഖലയെന്ന് അടയാളപ്പെടുത്തിയ പ്രദേശമാണ് അൽ മവാസി. ഗാസയിലെ വിവിധ ഇടങ്ങളിൽ നിന്ന് പലായനം ചെയ്ത് വന്നവരാണ് ഈ തീരമേഖലയിൽ കഴിയുന്നത്.
ഇവർ താമസിക്കുന്ന ടെന്റുകളാണ് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ ലക്ഷ്യമിട്ടത്. ഇതോടൊപ്പം ജലശുദ്ധീകരണശാലയും ആക്രമിച്ചു. അഞ്ച് ബോംബുകളും അഞ്ച് മിസൈലുകളുമാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. പരിക്കേറ്റവരെ നാസർ, കുവൈത്തി ആശുപത്രികളിലേക്ക് മാറ്റി. അതേസമയം പരിക്കേറ്റ എല്ലാവരെയും ചികിത്സിക്കാനുള്ള ശേഷിയില്ല എന്ന് നാസർ ആശുപത്രി അധികൃതർ അറിയിച്ചു. രണ്ട് ഹമാസ് നേതാക്കളും നിരവധി പോരാളികളും ഇവിടെ ഒളിച്ചിരിക്കുന്നുവെന്ന കൃത്യമായ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണം നിഷേധിച്ച് ഹമാസും രംഗത്ത് വന്നു. ഇതാദ്യമായല്ല ഇസ്രയേൽ സൈന്യം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും പിന്നീടത് തെറ്റാണെന്ന് തെളിയിക്കുന്നത് എന്നും ഹമാസ് വ്യക്തമാക്കി. പലസ്തീൻ ജനതയ്ക്കെതിരെ ഉന്മൂലന യുദ്ധം തുടരുമെന്ന സൈനിസ്റ്റ് സർക്കാരിന്റെ വ്യക്തമായ സ്ഥിരീകരണമാണിത്. ടെന്റുകളിലും ഷെൽട്ടറുകളിലും കഴിയുന്ന സാധാരണക്കാരെ ലക്ഷ്യമിടുകയാണ് സൈന്യമെന്നും ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. News desk, Keralakaumudi.